എല്ലാവർക്കും തക്കാളി പുതിയ വീഡിയോയിലോട്ട് ഹലോ ഗൈസ്, എല്ലാവർക്കും തക്കാളിയുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോ Perumathura ബീച്ചിലാണ്. ഞാൻ മാത്രമല്ല, ക്യാമറയ്ക്ക് പുറകിൽ ബാബു ഉണ്ട്. ഇനി നമ്മൾ നേരെ അഞ്ചു തെങ്ങ് പോട്ട് പിന്നെ വർക്കലയൊക്കെ ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമ്മളുടെ ചില്ലിങ് വീഡിയോ നിങ്ങൾക്ക് കാണാം. ഓക്കെ, പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പഴുതായിട്ട് കാണുന്നവരെ ഈ വീഡിയോ കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവരെന്തായാലും ലൈക്ക് ചെയ്യണം. ശരി എന്നാ.
ദൂരെ ഈ വഴി വേറെ വേറെയായി പോകയോ.
നല്ല അടിപൊളി സ്ഥലം ഗൈസ്. ഇവിടുന്ന് പോകാൻ പോകുന്നില്ല, പക്ഷെ ഭയങ്കര വെയില്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. കാരണം നമുക്ക് ഇനി അഞ്ചു തെങ്ങ് പോകണം അല്ലേ ബാബു? അതാണ്, ഇനി അഞ്ചു തെങ്ങ് പോകണം. അത് കഴിഞ്ഞിട്ട് വർക്കല പോകണം. വർക്കല മറ്റേ കടലിൽ പാലമുണ്ടല്ലോ, അതിലൊക്കെ കയറണം. അതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ പോയ വഴി ഇവിടെ കയറുന്നേ ഉള്ളൂ. നമ്മളെ പ്ലാൻ ഇല്ലാത്തൊരു സ്ഥലമാണ്.
Two thousand years later.
Guys, അഞ്ചു തെങ്ങ് ഫോട്ടും കണ്ട് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ വർക്കല ബീച്ചിലോട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ബീച്ച് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു അല്ലേ ബാബു?
അതേടാ.
മറ്റേ പാലത്തിൽ കയറണം, അതാണ് നമ്മുടെ ലക്ഷ്യം.
ഉം, അതന്നെ.
വലിയ തിരക്കൊന്നുമില്ല, ഭയങ്കര ശാന്തത ശാന്തത എൻജോയ് ചെയ്തിട്ട് വരാൻ ഗൈസ്.
Okay, bye.
Guys, എക്സ്ക്ലൂസീവായിട്ട് കുറച്ച് ഞെട്ടിപ്പിക്കുന്ന വിവരം മനസ്സിലാക്കി. എന്നെക്കാളും കൂടുതൽ അറിവ് നമ്മുടെ ബാബുവിനറിയാം. ബാബു പറഞ്ഞു കൊടുക്കടാ, പറഞ്ഞു കൊടുക്കടാ.